അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ കല്യാണം കഴിച്ചു വിട്ട് എല്ലാ പെൺമക്കൾക്കും സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ ഭയങ്കര സന്തോഷമാവില്ലേ. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ കയറി മസാല ദോശയും റോസ്റ്റും പൂരി മസാലയൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. മസാല ദോശ ഒരു വായിക്ക് കൊള്ളില്ലായിരുന്നു കേട്ടോ, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാനതിങ്ങനെ ഏട്ടനോട് പറയാണ് കേട്ടോ, തീരെ രസമില്ല എന്ന്. ആ ഏട്ടൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് കിട്ടിയതൊന്നും കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ എപ്പോഴും എൻ്റെ ഗതി ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ എനിക്കിഷ്ടപ്പെട്ട എന്ത് ഓർഡർ ചെയ്താലും അത് ഫ്ലോപ്പായി പോകും കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് മെല്ലെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീക്കും ഇങ്ങനെ ഓരോന്ന് മിഠായി വേണമെന്നൊക്കെ പറഞ്ഞ് വാശി എടുക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, വയ്യാതെ എപ്പോഴേക്കും വീട്ടിലെത്തി. അപ്പോൾ അമ്മ വന്ന് ചോദിക്കുക കേട്ടോ, എന്താ അത്ര വൈകി, നേരത്തെ പോകുന്നതല്ലേ, എന്താ വൈകി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുനോട് ആ ഹെൽമെറ്റ് ഊരടാന്ന് പറഞ്ഞിട്ട് അവ ആ എന്താ പറയുക ബെൽറ്റ് മാത്രം ഊരിയിട്ട് ഹെൽമെറ്റ് എടുക്കാതെ പോയി. അവനാണെങ്കിൽ അങ്ങനെ. അപ്പോൾ പിന്നെ അപ്പോഴാണ് നമ്മുടെ കനാലിൽ വെള്ളം വന്നത് കേട്ടോ. വരുമ്പോൾ കണ്ടതാണ് ഞങ്ങൾ. അപ്പോൾ അത് കാണിച്ചു തരാം. നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. എന്ത് രസമാണ് കാണണമെന്നറിയോ, കാണുമ്പോൾ തന്നെ നമുക്ക് ചാടി കുളിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ വൈകുന്നേരമായി കഴിഞ്ഞാൽ പിള്ളേരുകൾ അതിൽ കിടന്ന് തുള്ളി ചാടും കേട്ടോ. നല്ല രസമാണ് കാണാൻ. നന്ദു വന്നപ്പോഴേ തുടങ്ങി കേട്ടോ അതിലൊക്കെ ചാടണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ എല്ലാവരും ചെയ്യണ പോലെ ചെന്ന് ഞാൻ കുറച്ച് നേരം കിടന്നു കേട്ടോ. ഓ ഭയങ്കര ക്ഷീണം, ആകെ അങ്ങോട്ട് ക്ഷീണിച്ച് ചാറായി. പിന്നെ അപ്പോഴേക്കും അച്ഛനും മോളും കൂടി കുറേ നേരം ഗുസ്തി പിടിക്കലും തല്ലുകൂടലും ഓരോ കിന്നാര വർത്തമാനങ്ങളായിട്ട് അങ്ങനെ ആയിട്ടോ. പിന്നെ നമ്മുടെ മെയിൻ പരിപാടി നേരെ അടുക്കളയ്ക്ക് പോക്കാണ് കേട്ടോ. അടുക്കളയിൽ പോയിട്ട് അവിടെ എന്തൊക്കെ വെച്ചുണ്ടാക്കിയെന്ന് നോക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ വന്ന കാരണം അങ്ങനെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഒക്കെ ആവണുണ്ടായുള്ളൂ. അപ്പോൾ ഇതൊക്കെ കൊണ്ടാട്ടം മുളകാണ് കേട്ടോ, അമ്മ ഉണക്കാനായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ ചോറൊക്കെ വെക്കണതിൻ്റെ തിരക്കിലാണ്. അപ്പം അമ്മ ഇങ്ങനെ ചിരിക്കുക, വീഡിയോ എടുക്കണ കണ്ടിട്ട് അമ്മയ്ക്ക് ഭയങ്കര നാണം. അപ്പം അമ്മ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ഓരോന്നൊക്കെ ചോദിച്ച് എന്തായി കറികളൊക്കെ ആയോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഓരോ കുശല വർത്തമാനങ്ങൾ പറഞ്ഞു നിന്നിട്ട് നേരെ നമ്മുടെ ഫ്രിഡ്ജ് തുറക്കാൻ പോയി. ഫ്രിഡ്ജ് ഇങ്ങനെ തുറന്നടയ്ക്കുമ്പോൾ ഒരു മനസ്സമാധാനമല്ലേ, നെസ്ലിൻ പറഞ്ഞ പോലെ. അപ്പോഴാണ് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ എൻ്റെ കണ്ണ് തള്ളിയത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കണ്ടിട്ട് കേട്ടോ. ഉപ്പിലിട്ട മാങ്ങ, മാങ്ങ ഉണക്കിയത്, മാങ്ങ അച്ചാറ്, നാരങ്ങ, വടകപ്പുളി അച്ചാറ്, ലൂബിക്ക. അപ്പം ഞാൻ അമ്മോട് ചോദിച്ചു ഇത്രയും പരത്തൊക്കെ എന്തിനാ ഉണ്ടാക്കി വെച്ചതെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു മഴക്കാലം വരുമ്പോൾ ഇതൊക്കെ ആവശ്യം വരും. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരു മാങ്ങ എടുത്ത് വായിലൊക്കെ ഇട്ട് മെല്ലെ ഇങ്ങോട്ട് പോന്ന് അച്ഛൻ്റെ ചാരി കസേരയിൽ കുറച്ച് നേരം ഇരുന്ന് ചാരി. കാരണം ഭയങ്കര ക്ഷീണമാണ്, വയ്യാതെയാവും നമുക്കിവിടെ എത്തുമ്പോഴേക്കും. അപ്പം ഞങ്ങൾ വരുമ്പോഴൊക്കെ മാങ്ങ വാങ്ങിക്കൊണ്ട് വന്നിരുന്നു കേട്ടോ. രണ്ട് മാങ്ങ, ഒരു കിലോ മാങ്ങയാണ്, രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും. നല്ല മധുരമാണെന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ തന്നതാ കേട്ടോ. അപ്പോൾ ചെത്തി നോക്കിയപ്പോൾ ഞാൻ വലിയ മധുരമൊന്നുമില്ല കഴിച്ച് നോക്കിയപ്പോൾ കേട്ടോ. ഒരു ചെറിയ പുളിയൊക്കെ ആയിട്ട് വലിയ ടേസ്റ്റൊന്നുമില്ല. എന്നാലും ചെത്തണതിൻ്റെ ഇടയ്ക്ക് ടേസ്റ്റ് ഇല്ലെങ്കിൽ എൻ്റെ വായിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ.
പിന്നെ അമ്മ അവിടെ ഇരുന്നിട്ട് ഓരോ വിശേഷങ്ങൾ ചോദിക്കുകയാണ് കേട്ടോ എന്നോട്. എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങൾ, അവിടുത്തെ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ഓരോന്നിരുന്ന് പറയുന്നുണ്ട്, എന്തൊക്കെയോ എൻ്റെ ഇടയിൽ ഞാനിരുന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാങ്ങയെല്ലാം കഷ്ണം കഷ്ണമാക്കി നുറുക്കി ഓരോരുത്തർക്കും കൊടുക്കാൻ തുടങ്ങി. അമ്മ കഴിച്ചു നോക്കിയിട്ട് രസമില്ലെങ്കിലും അമ്മ സൂപ്പറെന്ന് പറഞ്ഞു കേട്ടോ. അമ്മ അങ്ങനെയാണ് കേട്ടോ. പിന്നെ പോയി ഏട്ടന് കൊടുത്തു, നന്ദുവിന് കൊടുത്തു, ശീക്കുമണിക്ക് കൊടുത്തു. അപ്പോഴേക്കും അമ്മ മുളക് ഉണക്കാൻ വെച്ച മുളകൊക്കെ വെയിലുള്ളിടത്തേക്ക് ഇങ്ങനെ മാറ്റി മാറ്റി ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുക്കിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെ എന്നോടും പറയണേ, മുളക് വേണമെങ്കിൽ ഉണക്കി തന്നു വിടാന്നൊക്കെ പറയാം. അവിടെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ എൻ്റെ അച്ഛൻ വരുന്നു. അച്ഛൻ്റെ സൈക്കിളാണ് കേട്ടോ. കുറേ പതിനാല് വർഷമായി സൈക്കിള് കൂടെ കേട്ടോ അച്ഛൻ്റെ. ഇപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ഓടിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോഴേക്കും ഉച്ചയ്ക്ക് കറികൾ റെഡിയായി. ചക്കക്കുരു മാങ്ങ കറി, അയലക്കറി, കോവയ്ക്ക ഫ്രൈ, മീൻ ഫ്രൈ, പിന്നെ വടകപ്പുളി അച്ചാറ്, മാങ്ങ അച്ചാറ്, അങ്ങനെ കുറേ സംഭവങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഒരു സൺഡേ അങ്ങനെ പകുതിയായി. നമ്മൾ ഇനി ചോറൊക്കെ കഴിച്ചിട്ട് നമുക്ക് വിശ്രമിക്കാം. അപ്പോൾ okay, tata, bye bye, see you.